നിങ്ങളും പോയി ലൈസൻസ് എടുത്തത് അതിയായ ആഗ്രഹം കൊണ്ടായിരിക്കും, എങ്ങനെയെങ്കിലും ഒന്ന് വണ്ടി ഓടിക്കാമല്ലോ എന്ന് അതിയായ ആഗ്രഹം കൊണ്ടായിരിക്കും. എന്നാൽ പലരും നിങ്ങളെ മടിപ്പിക്കുന്നുണ്ട്, ഈ ഒരു പ്രായത്തിൽ പറ്റില്ല, നിർത്തിക്കുക, പ്രായം കൊണ്ട് വലിയ പാടാകും എന്നൊക്കെ പറഞ്ഞ് മടിപ്പിക്കാറുണ്ട്. അപ്പൊ നമുക്ക് അവരെ കാണിച്ചു കൊടുക്കേണ്ടത്, ഞങ്ങളുടെ ചുറ്റിനും വേണ്ട, എന്റെ കണ്ണുകൊണ്ട് ഞാൻ കണ്ടാണല്ലോ എഴുപത് വയസ്സുള്ള എഴുപത്തഞ്ച് വയസ്സുള്ള അമ്മച്ചിമാരും അപ്പച്ചമാരും വണ്ടി ഓടിച്ചോണ്ട് പോകുന്നത് ഞാൻ കണ്ടിട്ടുണ്ടല്ലോ, പിന്നെന്താ അവിടെ പ്രായമില്ലെന്ന് ചോദിക്കണം. പിന്നെ പലരും പറയാറുണ്ട് ഓട്ടോമാറ്റിക് വണ്ടിയാണ് എളുപ്പമായിരിക്കും, മാനുവൽ വണ്ടി ആയിരിക്കും പാട്, അപ്പം എളുപ്പത്തിൽ ഓടിക്കാൻ പറ്റും, അപ്പൊ മാനുവൽ വണ്ടി മാറ്റിയിട്ട് ഓട്ടോമാറ്റിക് വണ്ടി അങ്ങ് എടുക്കാൻ. അപ്പൊ അവരെ കാണിച്ചു കൊടുക്കേണ്ടത് ഈ അപ്പച്ചനും അമ്മച്ചി ഓടിക്കുന്ന വണ്ടി ഓട്ടോമാറ്റിക് അല്ലല്ലോ, അത് മാനുവൽ ആണല്ലോ എന്ന് പറഞ്ഞു കൊടുക്കണം. അങ്ങനെ പറയുന്ന ഒരാളെ പോലും നിങ്ങൾ മൈൻഡ് പോലും ചെയ്യാതെ നിങ്ങൾക്ക് വാഹനം ഓടിക്കണമെന്ന് ആഗ്രഹമുണ്ടോ, നിങ്ങൾ ഇന്ന് മുതൽ പഠിക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങുക. നമുക്ക് കയ്യും കാലും ഉണ്ടോ, ആണുങ്ങളാണെങ്കിലും പെണ്ണുങ്ങളാണെങ്കിലും വണ്ടി ഓടിക്കുന്നത് കയ്യും കാലും കൊണ്ടാണ്. അപ്പൊ നമുക്ക് ലൈസൻസ് ഉണ്ട്, കയ്യും കാലും നമുക്ക് ചലിക്കുന്നതാണ്, ജീവനുള്ളതാണെങ്കിൽ ആർക്കും എന്ത് ചെയ്യാം, വാഹനം ഓടിക്കാം. അവിടെ ഡ്രൈവിംഗിൽ ഒരു പ്രായം ഒരു പ്രശ്നമല്ല. നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ വളരെ യൂസ്ഫുൾ ആയ ഒരു വീഡിയോ ആണ്. അതായത് പലരും വന്ന് കമന്റ് ബോക്സിലും വന്ന് ചോദിച്ചാണ് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യാൻ. അതായത് ഒരു കയറ്റത്തിൽ കിടക്കുന്ന ഒരു വാഹനം ബാക്കിലേക്കുള്ള അത് കൃത്യമായിട്ട് എങ്ങനെ വണ്ടി ഓഫ് ആകാതെ മുൻപോട്ടെടുക്കാം എന്നാണ് ഇന്നത്തെ ഒരു വീഡിയോയിലൂടെ ഞാൻ കാണിച്ചു തരുന്നത്. നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഈ ഒരു വീഡിയോ യൂസ്ഫുൾ ആകുന്നതുകൊണ്ട് നിങ്ങൾ ഈ ഒരു വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണുക. അതുപോലെ നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നത്, അത് യൂട്യൂബ് വഴിയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ ഫേസ്ബുക്ക് ഇൻസ്റ്റാഗ്രാം വഴിയാണെങ്കിൽ ഫോളോ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ വീഡിയോക്ക് ലൈക്ക് തരാൻ മറക്കരുത്. നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു, മറ്റുള്ളവർക്കും ഉപകാരപ്പെടും എന്നുണ്ടെങ്കിൽ ഈ വീഡിയോ മറ്റുള്ളവരിലേക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. എന്തായാലും നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പ് ഒരു കാര്യം കൂടെ, ഇങ്ങനെ കാണുന്ന വീഡിയോസ് ഒക്കെ കാണുമ്പോൾ നല്ലൊരു കോൺഫിഡൻസ് കിട്ടുന്നുണ്ടെങ്കിലും തനിയെ വാഹനം ഓടിക്കാൻ പേടി. ആരെങ്കിലും കൂടെ ഉണ്ടെങ്കിൽ വാഹനം കുറച്ചൊക്കെ എടുക്കും, എന്നാൽ തനിയെ വാഹനം എടുക്കാൻ അതിയായ ആഗ്രഹമാണ്, പക്ഷെ പേടിയാണ്. അങ്ങനെയുള്ളവരാണ് വാഹനം ഓടിക്കണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്താൽ നിങ്ങൾ കേരളത്തിന്റെ ഏത് ജില്ലയിലായിരുന്നാലും നിങ്ങളുടെ സ്വന്തം വാഹനത്തിൽ വന്ന് ഞാൻ പ്രാക്ടീസ് നൽകുന്നുണ്ട്. നിങ്ങൾക്ക് ആഗ്രഹമുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറിൽ ബന്ധപ്പെടാം. ഇതൊരു വൺ ഡേ ട്രെയിനിങ് ക്ലാസ് ആണ്. ഈ ഒരു ക്ലാസ് നിങ്ങൾ അറ്റൻഡ് ചെയ്ത് കഴിഞ്ഞാൽ വരുന്ന ദിവസം മുതൽ തനിയെ വാഹനം ഓടിക്കുവാനുള്ള ട്രിക്കുകളും ടിപ്സുകളുമാണ് ഞാൻ ഈ ഒരു ക്ലാസ്സിലൂടെ പറഞ്ഞു തരുന്നത്. ഞാൻ ഉറപ്പ് തരുന്നു, ഗ്യാരണ്ടി തരുന്നു, നിങ്ങൾ ഈ ഒരു ക്ലാസ് അറ്റൻഡ് ചെയ്ത് കഴിഞ്ഞാൽ വരുന്ന ദിവസം മുതൽ നിങ്ങൾ തനിയെ വാഹനം ഓടിച്ചിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് വാഹനം ഓടിക്കണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്യാം. പലരും നമ്മളെ മടിപ്പിക്കാറുണ്ട്, ഈ ഒരു പ്രായത്തിൽ പറ്റില്ല, ലൈസൻസ് എടുത്തതിന് ശേഷവും ഒന്ന് രണ്ടു പ്രാക്ടീസ് പോയാലേ പ്രായം കൊണ്ടായിരിക്കും നിർത്തിക്കോ എന്ന് പറഞ്ഞ് മടിപ്പിക്കാറുണ്ട്. നമ്മുടെ ചുറ്റിനും നോക്കിയാൽ തന്നെ അറിയാം എഴുപത് എഴുപത്തഞ്ച് എൺപത് വയസ്സുള്ള അമ്മച്ചിമാരും അപ്പച്ചന്മാരും പോലും വാഹനം ഓടിക്കുന്നത്. അപ്പൊ നമുക്ക് എന്തുകൊണ്ട് ഓടിച്ചുകൂടാ? അപ്പൊ നിങ്ങൾക്ക് വാഹനം ഓടിക്കണമെന്ന് ആഗ്രഹമുണ്ടോ? എന്റെ ജില്ല ഏതാണ് കരുതേണ്ട, നിങ്ങളുടെ സ്വന്തം വാഹനത്തിൽ വന്ന് ഞാൻ പ്രാക്ടീസ് നൽകുന്നുണ്ട്. നിങ്ങൾക്ക് ആഗ്രഹമുണ്ടെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്യാം. എന്തായാലും നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം.
പലർക്കും തോന്നാം കയറ്റത്തിനെ പറ്റി പറഞ്ഞാൽ പോരെ, കയറ്റത്തിൽ എടുക്കുന്ന കാര്യത്തെ പറ്റി പറഞ്ഞാൽ പോരെ, എന്തിനാ കയറിയിരുന്ന് സീറ്റ് ക്ലിയർ ചെയ്യണം, സീറ്റ് ക്ലിയർ ചെയ്യുന്ന കാര്യം പറയുന്നത് അത് പറഞ്ഞാൽ പോരെ എന്ന് ചോദിക്കും. നമ്മുടെ ഇരിപ്പിടം ക്ലിയർ അല്ലാതെ നമുക്ക് അന്നത്തെ ദിവസം പോയെന്ന് പറഞ്ഞ പോലെ നമ്മുടെ നമുക്ക് തറ റെഡി ആയില്ലെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യത്തില്ല, നമുക്കൊരു പെര വെക്കാൻ പറ്റില്ലെന്ന് പറഞ്ഞതുപോലെ നമ്മുടെ ഇരിപ്പിടം ക്ലിയർ അല്ലെങ്കിൽ എന്ത് ചെയ്യുന്ന നമുക്കൊന്നും ചെയ്യാൻ കഴിയത്തില്ല. അതുകൊണ്ടാണ്, കാരണം നമ്മളൊരു വണ്ടി ഓടിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് നമുക്ക് ബ്രേക്ക് പിടിക്കണം, അതുപോലെ തന്നെ വണ്ടി എടുക്കണം. അപ്പൊ നമ്മുടെ കൈയും കാലും സ്റ്റിയറിംഗിൽ പിടിച്ചോണ്ടാണ് നമ്മൾ ഇതെല്ലാം ചെയ്യുന്നത്. അപ്പൊ കൃത്യമായിട്ട് നമ്മുടെ ഈ ഒരു രീതിയിൽ സീറ്റ് ക്ലിയർ ആയാൽ മാത്രമേ എന്ത് ചെയ്യത്തുള്ളൂ, നമുക്കൊരു വണ്ടി കയറ്റത്തുനിന്നായാലും നിരപ്പത്തുനിന്നായാലും എടുക്കാൻ സാധിക്കത്തുള്ളൂ. ആദ്യമേ ക്ലിയർ ചെയ്യുക. ഇപ്പൊ എന്റെ ഭാഗത്ത് ഞാൻ സീറ്റ് ക്ലിയർ ആണ്, എന്നാൽ ഞാനൊന്ന് നീക്കിയെന്ന് മാത്രമേ ഉള്ളൂ. അതിനുശേഷം നമ്മൾ എന്ത് ചെയ്തു, ക്ലച്ചിലും ബ്രേക്കിലും ചവിട്ടി ന്യൂട്രലാക്കി വണ്ടി സ്റ്റാർട്ട് ചെയ്യുകയാണ്. സ്റ്റാർട്ട് ചെയ്തതിന് ശേഷം നമ്മൾ കൃത്യമായിട്ട് നമ്മൾ കയറ്റത്തിലാണ് വണ്ടി എടുക്കണം, നമ്മൾ കൃത്യമായിട്ട് എന്ത് ചെയ്യണം, ഫസ്റ്റ് ഗിയർ തന്നെയാണെന്ന് ഉറപ്പ് വരുത്തണം. കാരണം പലരും എന്ത് ചെയ്യും, ദാ ഇങ്ങനെ കൊണ്ടുവന്ന് വെച്ചിട്ട് ദാ ഇവിടെ ഇട്ട് ഇങ്ങനെ നോക്കും, ഇങ്ങനെ നോക്കുന്നത് ഫസ്റ്റ് ആണോ ഫസ്റ്റ് ആണോ. നിങ്ങൾ ഒരു കാരണവശാലും ഇങ്ങനെ നോക്കരുത്. നിങ്ങൾ എന്ത് ചെയ്യണം, നിങ്ങൾക്ക് ഒരു സംശയം ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ ആദ്യം വീണ്ടും എന്ത് ചെയ്യുക, ന്യൂട്രൽ ആക്കുക. ന്യൂട്രൽ ആക്കിയതിനു ശേഷം ഈ സൈഡ് ചേർത്ത് എന്ത് ചെയ്യുക, ഇട്ട് നോക്കുക. കറക്റ്റ് ഫസ്റ്റ് ആയിരിക്കും. കൃത്യമായിട്ട് നമുക്കൊരു വണ്ടി കയറ്റത്തിൽ നടക്കണ്ട. അപ്പൊ നമുക്ക് മുമ്പിലോട്ട് പോകാനുള്ള വണ്ടിയുടെ ടോർക്ക് കൂടിയ ഗിയറായ ഫസ്റ്റ് ഗിയർ ആണുള്ളത്. അപ്പൊ ആ ഗിയറിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റത്തുള്ളൂ, ഒരു വണ്ടി എടുക്കാൻ കഴിയത്തുള്ളൂ. കാരണം ഒരു കാറിനൊക്കെ ആകുമ്പോൾ വേറൊരു ഗിയർ ഇല്ല നമുക്ക് മുൻപോട്ട് പോകാൻ വേണ്ടിയിട്ട്, ആദ്യം എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പം അതുകൊണ്ട് ഫസ്റ്റ് ഗിയർ തന്നെയാണ് ഒരു വണ്ടി എടുക്കേണ്ടത്. അപ്പൊ അത് കൃത്യമായിട്ടും ഫസ്റ്റ് ഗിയർ ആണെന്ന് ഉറപ്പ് വരുത്തുക. അതിനുശേഷം നിങ്ങൾ ഹാൻഡ് ബ്രേക്ക് മാറാൻ നിങ്ങൾ മറന്നു പോകരുത്. ഹാൻഡ് ബ്രേക്ക് മാറ്റി വിടുക. ഹാൻഡ് ബ്രേക്ക് മാറ്റിയതിനു ശേഷം ഇത് കണ്ടില്ലേ, ഇപ്പൊ നമ്മുടെ കാലുകൾ എവിടെ ഇരിക്കുന്നു, ക്ലച്ചിലും ബ്രേക്കിലുമാണ്. നിങ്ങൾ എന്ത് ചെയ്യണം, നിങ്ങൾ പതിയെ, കാരണം നമ്മൾക്ക് കയറ്റോ ഇറക്കോ നിരപ്പോ ഒക്കെ ആണെന്ന് മനസ്സിലാക്കേണ്ടത് തുടക്കക്കാരൻ എങ്ങനെയാ, പതിയെ ആദ്യമേ ഒന്ന് ബ്രേക്ക് നയിച്ച് ഇങ്ങനെ പതിയെ എടുത്ത് നോക്കണം. ഇങ്ങനെ എടുത്ത് മാറ്റണ്ട, പതിയെ എടുത്ത് ഇങ്ങനെ മാറ്റി നോക്കണം കേട്ടോ. ഇങ്ങനെ നയിച്ച് നോക്കുമ്പോൾ നമുക്ക് ബാക്കിലേക്കോ മുൻപോട്ടോ ഉരുളുമ്പോൾ നമുക്ക് മനസ്സിലാകും അത് കയറ്റമാണ് അല്ല ഇറക്കമാണ്. അങ്ങനെയാണ് ഒരു തുടക്കക്കാരെ പെട്ടെന്ന് കയറ്റോ ഇറക്കമോ ഒക്കെ മനസ്സിലാക്കണം. അല്ലാതെ അവർക്ക് പെട്ടെന്ന് എന്ത് ചെയ്യാൻ പറ്റത്തില്ല, ഈ ഒരു കയറ്റോ ഇറക്കമോ ഒക്കെ ഡ്രൈവിംഗ് സീറ്റ് ഇരിക്കുമ്പോൾ എന്ത് ചെയ്യാൻ മനസ്സിലാകത്തില്ല. ഇപ്പൊ ഈ വീഡിയോ കാണുന്ന ഒരു തൊണ്ണൂറ് ശതമാനം ആൾക്കാർക്കും അത് തന്നെയാണ് സംഗതി. കാരണം നിരപ്പായിട്ട് എല്ലാവർക്കും ഡ്രൈവിംഗ് സീറ്റ് ഇരുന്ന് തോന്നുന്നത്. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ ഈ കാര്യങ്ങൾ പറയുന്നത്. നിങ്ങൾ എന്ത് ചെയ്യണം, ബ്രേക്കിൽ പ്രസ് ചെയ്തുകൊണ്ട് നിങ്ങൾ ക്ലച്ചിൽ നിന്ന് മെല്ലെ എടുക്കുക. ക്ലച്ചിൽ നിന്ന് മെല്ലെ എടുക്കുന്ന സമയത്ത് ഇതാണല്ലേ ചെറുതായിട്ടൊരു വൈബ്രേഷൻ വന്നു ഇവിടെ നമ്മുടെ ഈ ഡാഷ്ബോർഡിന്റെ അവിടെ. നിങ്ങൾ കൂടുതലായിട്ട് ഇങ്ങനെ ഇങ്ങനെ ഇട്ട് വിറപ്പിക്കരുത്. കാരണം കൂടുതലായിട്ട് ഇങ്ങനെ വിറച്ചു കഴിഞ്ഞാൽ എന്താ സംഭവിക്കുക, അത് മുകളിലേക്ക് വന്നു ശ്വാസം മുട്ടി നിൽക്കുകയാണ്, ഇപ്പൊ ഓഫായി പോകും. കാരണം കാല് മറ്റേ എവിടെ ഇരിപ്പുണ്ട്, ബ്രേക്കിൽ ഇരിപ്പുണ്ട്. ആ ഒരു വൈബ്രേഷൻ വന്നിട്ടുണ്ട്, വണ്ടിയുടെ പഴയ സൗണ്ട് അല്ല. ആ ഒരു വൈബ്രേഷൻ വന്നെന്ന് മനസ്സിലാക്കിയാൽ നമുക്ക് മനസ്സിലാക്കാം ഈ വണ്ടി കാഫ് ക്ലച്ചിൽ നിൽക്കുന്നു, വണ്ടി ബാക്കിലേക്കും പോകില്ല മുൻപിലേക്കും പോകില്ല. പിന്നെ നിങ്ങളുടെ കാല് എന്ത് ചെയ്യരുത്, ക്ലച്ചിൽ നിന്ന് നിങ്ങൾ മുകളിലേക്ക് എടുക്കുകയും ചെയ്യണ്ട, അതുപോലെ തന്നെ താഴുകയും ചെയ്യരുത്. വണ്ടി അഥവാ ബാക്കിലേക്ക് പോകുമ്പോൾ നിങ്ങൾ പിന്നെ പിന്നെ എന്ത് ചെയ്യരുത്, ഇങ്ങനെ താക്കരുത്. എന്ത് ചെയ്യും, വണ്ടി ബാക്കിലേക്ക് പോകും. നിങ്ങൾ ഈ കാഫ് ക്ലച്ച് വന്നതിന് ശേഷം എന്ത് ചെയ്യണം, ബ്രേക്കിൽ നിന്ന് മാറ്റി നോക്കുക. ബ്രേക്കിൽ നിന്ന് മാറ്റി നിൽക്കുമ്പോൾ കണ്ടാ എങ്ങോട്ടും പോകുന്നില്ല വണ്ടി, കണ്ടാ കൃത്യമായിട്ട് അവിടെ നിൽക്കും. ഇപ്പൊ നമ്മൾ തീരുമാനിക്കണം ഈ വണ്ടി മുൻപോട്ട് പോകണോ ബാക്കിലേക്ക് പോകണോ എന്നുള്ളത്. നിങ്ങൾക്ക് ഇപ്പൊ ഈ ഇപ്പൊ ഞാൻ ബ്രേക്കിൽ നിന്ന് മാറ്റിയത് കൊണ്ട് ഈ വണ്ടിക്ക് ഒരു വിറയലുണ്ട് കേട്ടല്ലോ, വൈബ്രേഷൻ നിൽക്കുന്നതുകൊണ്ടാ. ആ വിറയൽ മാത്രം എന്ത് ചെയ്യണം, നിങ്ങൾ ഈ ആക്സിലേറ്ററിൽ മാറ്റി കൊടുക്കുക. അല്ലാതെ നിങ്ങളിങ്ങനെ ക്ലച്ച് ഇരിക്കുന്ന സമയത്ത് ഒരുപാട് ഇങ്ങനെ റൈസ് ചെയ്യേണ്ട.
പതിയെ ഒന്ന് വെച്ച് കൊടുക്കുക. പതിയെ വെച്ച് ആ വൈബ്രേഷൻ മാറ്റി കൊടുക്കുക. എന്ത് ചെയ്യുക, അപ്പൊ തന്നെ വണ്ടിക്ക് ചെറുതായിട്ടൊരു മൂവിങ് തുടങ്ങും ക്ലച്ചിൽ നിന്ന്. അതുകൊണ്ട് നിങ്ങൾ പെട്ടെന്ന് എടുത്തോണ്ട് പോകരുത്. നമ്മൾ നിരപ്പത്തു നിന്ന് എങ്ങനെയാണോ എടുക്കുന്നത് അതേ രീതിയിൽ തന്നെ വേണം നമ്മൾ എന്ത് ചെയ്യുക, ക്ലച്ചിൽ നിന്ന് മെല്ലെ എടുക്കുക. കണ്ടില്ലേ, കൃത്യമായിട്ട് നമുക്ക് ഇതുപോലെ വണ്ടി ഓഫ് ആകാതെ ബാക്കിലേക്ക് ഉരുളാതെ കൃത്യമായിട്ട് വണ്ടി മുൻപോട്ട് എടുക്കാൻ സാധിക്കുന്നതാണ്. കണ്ടില്ലേ, കൃത്യമായിട്ട്. എന്നിട്ട് വണ്ടി നമുക്ക് അഥവാ നിർത്തണം, ഫ്രണ്ടിൽ ട്രാഫിക് ബ്ലോക്ക് ആണെന്ന് കരുതിക്കൂ. അപ്പൊ എന്ത് ചെയ്യണം, ക്ലച്ച് ചവിട്ടുന്നു, ബ്രേക്ക് ചവിട്ടുന്നു. അല്ലാതെ നിങ്ങൾ ആ കൂട്ടത്തിൽ തന്നെ എന്ത് ചെയ്ത് പെട്ടെന്ന് നിങ്ങൾ ക്ലച്ചിൽ നിന്ന് എടുത്തിട്ട് ക്ലച്ചിൽ നിന്ന് മേലോട്ട് വന്ന സമയത്ത് എന്ത് ചെയ്യരുത്, പെട്ടെന്ന് ആദ്യമേ ബ്രേക്ക് വെക്കരുത്. എന്ത് സംഭവിക്കും, വണ്ടി ഇടിച്ച് ഓഫായി പോകും. അപ്പം ആദ്യമേ നമ്മൾ എന്ത് തന്നെ ചെയ്യണം, ക്ലച്ച് തന്നെ ചവിട്ടണം. കാരണം കയറ്റത്താണ് വണ്ടി നിൽക്കുന്നത്. അപ്പം പെട്ടെന്ന് ക്ലച്ച് ചവിട്ടുക, അതിന്റെ കൂട്ടത്തിൽ തന്നെ എന്ത് ചെയ്യണം, ബ്രേക്കോട് ചവിട്ടുക. വീണ്ടും നമുക്ക് എടുക്കണമെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യണം, പതിയെ ക്ലച്ചിൽ നിന്ന് എടുക്കുന്നു. ചെറിയ ഒരു വൈബ്രേഷന്റെ ആ ഒരു ഇത് നമുക്ക് തോന്നുന്നു, ആ വൈബ്രേഷനിൽ വരുന്നു. എന്ത് ചെയ്യുന്നു, ബ്രേക്കിൽ നിന്ന് മാറ്റുന്നു. ഇതുണ്ടല്ലേ, ആ വൈബ്രേഷൻ ആക്സിലേറ്ററിൽ ഒന്ന് മാറ്റി കൊടുക്കുന്നു. അല്ലാതെ റേസ് ചെയ്യണ്ട, വൈബ്രേഷൻ മാത്രം മാറ്റി കൊടുക്കുന്നു. ആ സമയത്തും നമ്മുടെ ക്ലച്ചിൽ നിന്ന് കാലനങ്ങാനേ പാടില്ല. വൈബ്രേഷൻ മാറ്റി കൊടുക്കുന്നു, ക്ലച്ചിൽ നിന്ന് മെല്ലെ എടുക്കുന്നു. കണ്ടില്ലേ? അപ്പൊ എടുത്തോണ്ട് പോകരുത്, നമ്മൾ നിരപ്പുനിന്ന് എടുക്കുന്നത് തന്നെ ആകാവൂ. അപ്പൊ കൃത്യമായിട്ട് വണ്ടി ബാക്കിലേക്കുള്ള എന്ത് ചെയ്യാം, ഇതുപോലെ നമുക്ക് എടുക്കാൻ സാധിക്കുന്നു. വീണ്ടും നമുക്ക് വണ്ടി നിർത്തണം. എന്ത് ചെയ്യുന്നു, ക്ലച്ച് ചവിട്ടുന്നു, ബ്രേക്ക് ചവിട്ടുന്നു. കണ്ടില്ലേ, കൃത്യമായിട്ട് നമുക്ക് വണ്ടി നിർത്താൻ സാധിക്കും. ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞതും കാണിച്ചതൊക്കെ നിങ്ങൾക്ക് മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. എന്തെങ്കിലും സംശയങ്ങളുണ്ടോ, അല്ലെങ്കിൽ ഇന്ന ഒരു വീഡിയോ ചെയ്യുന്ന കമന്റ് ബോക്സിൽ വന്ന് ഞാൻ ചോദിക്കാൻ ഞാൻ ചെയ്യുന്നതായിരിക്കും. ഞാൻ തുടക്കക്കാർക്ക് വേണ്ടി മാത്രം ചെയ്യുന്ന വീഡിയോസ് ആണ്. നിങ്ങൾക്ക് എന്ത് സംശയങ്ങളുണ്ടെങ്കിലും നമ്മുടെ ഈ ഒരു ചാനലിൽ വന്ന് നിങ്ങൾക്ക് കമന്റായിട്ട് നമുക്ക് ചോദിക്കാം. ഞാനത് ചെയ്യുന്നതായിരിക്കും, സമയത്തിനനുസരിച്ച് ഞാൻ ചെയ്യുന്നതായിരിക്കും. യൂസ്ഫുൾ ആയെന്നുള്ളത് കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. നല്ലൊരു ടോപ്പിക്കുമായി അടുത്ത വീഡിയോയിൽ കാണാം. Good bye.